നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളാണ്. അതായത് 11 ഓഗസ്റ്റ് മാസം 2025. ആദ്യത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. 2025-26 വർഷത്തേക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഉപഭോക്താക്കൾക്കുള്ള സബ്സിഡികൾ തുടരുന്നതിന് സർക്കാർ അംഗീകാരം നൽകി. ഇതിന് 12,000 കോടി രൂപയിലധികം ചെലവ് പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ എടുത്ത തീരുമാനത്തെക്കുറിച്ച് ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളെ അറിയിച്ച വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് 10 കോടി 33 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചിരുന്നു. പ്രതിവർഷം 9 റീഫില്ലുകൾക്ക് 14.2 കിലോഗ്രാം സിലിണ്ടറിന് 300 രൂപ സബ്സിഡി സർക്കാർ നൽകും. IOCL, BPCL, HPCL എന്നിവയുൾപ്പെടെ മൂന്ന് പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികൾക്ക് 30,000 കോടി രൂപയുടെ നഷ്ടപരിഹാരം സർക്കാർ അംഗീകരിച്ചു. ആഭ്യന്തര LPG വിൽപ്പനയിൽ ഉണ്ടായ നഷ്ടപരിഹാരത്തിനായുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. OMCകൾക്കുള്ളിലെ നഷ്ടപരിഹാര വിതരണം പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം നടത്തുമെന്നും നഷ്ടപരിഹാരം 12 തവണകളായി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. എണ്ണ വിപണന കമ്പനികളുടെ സാമ്പത്തിക ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് ആഗോള ഊർജ വിപണികളിലെ ചാഞ്ചാട്ടത്തിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കാനുള്ള സർക്കാരിൻ്റെ പ്രതിബദ്ധതയെ ഈ നടപടി അടിവരയിടുകയാണെന്ന് അദ്ദേഹം അറിയിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസത്തിലെ ബഹുമുഖ വിദ്യാഭ്യാസ ഗവേഷണ മെച്ചപ്പെടുത്തൽ പദ്ധതിക്കായി 4200 കോടി രൂപയുടെ ബജറ്റ് പിന്തുണയ്ക്ക് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടെന്നും ശ്രീ വൈഷ്ണവ് അറിയിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസത്തിലെ ഗുണനിലവാരം, തുല്യത, ഭരണം എന്നിവ മെച്ചപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പദ്ധതി പ്രകാരം ഏകദേശം 275 സർക്കാർ, സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സാങ്കേതിക സ്ഥാപനങ്ങളെക്കുറിച്ച് തിരഞ്ഞെടുത്ത് പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസമിനും ത്രിപുരയ്ക്കുമായി നിലവിലെ കേന്ദ്ര മേഖലാ പ്രത്യേക വികസന പാക്കേജുകളുടെ നാല് പുതിയ ഘടകങ്ങൾക്ക് സർക്കാർ അംഗീകാരം നൽകിയതായി വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി പറഞ്ഞു. മൊത്തം 4250 കോടി രൂപയുടെ പ്രത്യേക വികസന പാക്കേജുകൾ ഇതിൽ ഉൾപ്പെടുന്നു. അടിസ്ഥാന സൗകര്യങ്ങളും വികസനങ്ങളും ഉപജീവന പദ്ധതികളും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അതുവഴി സംസ്ഥാനങ്ങളിൽ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്തൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. വലിയ സാമ്പത്തിക നേട്ടം മാത്രമല്ല, സുരക്ഷിത നിക്ഷേപ മാർഗവുമായി മാറിയിരിക്കുകയാണ് സ്വർണം.
ഓരോ വർഷവും 1000-ത്തിലധികം രൂപയാണ് വിലയിൽ വർധനവ് വരുന്നത്. സമീപകാലത്ത് പലരും സ്വർണം വാങ്ങി സൂക്ഷിക്കുന്ന കാര്യം ചിന്തിക്കുന്നുണ്ട്. നേരത്തെ ആഭരണമെന്ന രീതിയിൽ മാത്രം കണ്ടവർ പോലും ലാഭകരമായ വഴി തേടുകയാണ്. നിലവിൽ 9,445 രൂപയാണ് 22 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന്റെ വില. 24 ക്യാരറ്റ് സ്വർണത്തിന് ഇതിനേക്കാൾ വില വരും. ഈ വേളയിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. സോവറിൻ gold ബോണ്ട് വഴി സ്വർണം വാങ്ങുന്ന ആൾക്ക് ഇപ്പോൾ വിൽക്കാൻ അവസരമുണ്ട്. വലിയ ലാഭമാണ് ഇതുവഴി ലഭിക്കുക. ഓഗസ്റ്റ് 11 തിങ്കളാഴ്ച വിൽക്കാനായുള്ള തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. RBI sovereign gold ബോണ്ടുകൾ 2019-20 സീരീസ്, അതുപോലെ തന്നെ 2020-21 സീരീസ് 5 എന്നിവയുടെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപുള്ള റിഡംപ്ഷൻ തീയതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിക്ഷേപകർക്ക് ഓഗസ്റ്റ് 11-ന് ഒരു യൂണിറ്റ് 10,070 രൂപ നിരക്കിൽ പിൻവലിക്കാം. SGBകളുടെ കാലാവധി 8 വർഷമാണ്. എന്നാൽ പുറത്തിറക്കിയ തീയതി മുതൽ 5 വർഷത്തിന് ശേഷം നേരത്തെയുള്ള റിഡംപ്ഷൻ അനുവദിക്കും. ഏറ്റവും പുതിയ SGB 2023-24 series 4 2024 ഫെബ്രുവരിയിലാണ് പുറത്തിറക്കിയത്. ഈ വേളയിൽ നിക്ഷേപിച്ചവർക്ക് 2029-ലാണ് പിൻവലിക്കാൻ അവസരം ലഭിക്കുക. SBG പദ്ധതി റിസർവ് ബാങ്ക് നിർത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. 2019 സെപ്റ്റംബറിൽ ഒരു ഗ്രാമിന് 4070 രൂപ നിരക്കിലാണ് ബോണ്ട് പുറത്തിറക്കിയത്. 2020 ഓഗസ്റ്റിൽ പുറത്തിറക്കിയ ബോണ്ടിന് ഗ്രാമിന് 5334 രൂപയായിരുന്നു വന്നിരുന്നത് വിസ. അതുപോലെ തന്നെ അതായത് ആദ്യം വാങ്ങിയവർക്ക് 6000 രൂപ ലാഭം കിട്ടും. രണ്ടാമത് വാങ്ങിയവർക്ക് 4736 രൂപയും ലാഭം ലഭിക്കുന്നുണ്ട്. റിഡംപ്ഷൻ തീയതിക്ക് മുൻപുള്ള 3 പ്രവൃത്തി ദിവസങ്ങളിലെ 999 പരിശുദ്ധിയുള്ള സ്വർണത്തിന്റെ ശരാശരി വില അടിസ്ഥാനമാക്കിയാണ് SBGയുടെ വില നിശ്ചയിക്കുന്നത്. ഓഗസ്റ്റ് 11-ന് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപുള്ള റിഡംപ്ഷൻ ഒരു വില യൂണിറ്റിന് SBGക്ക് 10,070 രൂപയാണ് വരുന്നത്. സോവറിൻ gold ബോണ്ട് എന്നാൽ ഭൗതിക സ്വർണം വാങ്ങുന്നതിന് പകരം സ്വർണത്തിൽ നിക്ഷേപിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണിത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ബോണ്ട് പുറത്തിറക്കുക. അത് നേരിട്ട് കയ്യിൽ വാങ്ങാത്തത് കൊണ്ട് തന്നെ സുരക്ഷാ ഭീഷണിയില്ല. അതുപോലെ തന്നെ മാത്രമല്ല സ്വർണം സൂക്ഷിക്കുന്നതിന് ലോക്കർ ഫീസും ഇല്ല. 24 ക്യാരറ്റ് ഗോൾഡിലെ ഗ്രാം വില കണക്കാക്കിയാണ് യൂണിറ്റ് വില നിശ്ചയിക്കുന്നത്. പ്രതിവർഷം 2.5% പലിശ ലഭിക്കുന്നതാണ്. 6 മാസം തികയുമ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക വകയിരുത്താൻ സാധിക്കും. വിപണിയിലെ വിലയ്ക്ക് അനുസരിച്ച് ബോണ്ടിന്റെ മൂല്യവും മാറ്റം വരും. നികുതിയിലെ നൽകേണ്ടതില്ല.
നികുതി നൽകേണ്ടതില്ല എന്നത് വലിയ നേട്ടമാണ്. കാലാവധി 8 വർഷമാണെങ്കിലും 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിൻവലിക്കാൻ സാധിക്കും. പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, Stock Holding Corporation of India, തിരഞ്ഞെടുത്ത പോസ്റ്റ് ഓഫീസുകൾ, സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ എന്നിവ വഴിയെല്ലാം സോവറിൻ gold ബോണ്ടുകൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഓൺലൈനായി ബോണ്ട് വാങ്ങുമ്പോൾ ഗ്രാമിന് 50 രൂപ കുറയും. ഒരു സാമ്പത്തിക വർഷത്തിൽ വ്യക്തിക്ക് പരമാവധി 4 കിലോ സ്വർണത്തിന് തുല്യമായ ബോണ്ടുകൾ വാങ്ങാൻ സാധിക്കും. അടുത്തൊരു പ്രധാനപ്പെട്ട updates ആണ്. എൻ ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള ആന്ധ്രാപ്രദേശ് സർക്കാർ ശനിയാഴ്ച അന്നദാത സുഖീഭവ പദ്ധതി പ്രകാരം 47 ലക്ഷം കർഷകർക്ക് 7000 രൂപ വീതം ധനസഹായം നൽകി. ഈ പദ്ധതി പ്രകാരം അർഹരായ കർഷകർക്ക് പ്രതിവർഷം 3 ഗഡുക്കളായി ആകെ 20,000 രൂപ ധനസഹായം നൽകും. ചന്ദ്രബാബു നായിഡു സർക്കാർ പങ്കിട്ട ഒരു വീഡിയോ ലിങ്ക് അനുസരിച്ചിട്ടാണ് സംസ്ഥാന വ്യാപകമായി 3174 കോടി രൂപയുടെ പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പ്രതീകാത്മകമായി 2 കർഷകർക്ക് ചെക്കുകൾ കൈമാറി. ദർശി നിയമസഭാ മണ്ഡലത്തിനായി 29 കോടി രൂപയുടെ പ്രത്യേക ചെക്കും അദ്ദേഹം സമ്മാനിച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട updates ആണ്. നിക്ഷേപം എത്ര ചെറുതോ വലുതോ ആയിക്കോട്ടെ, പണം എവിടെ നിക്ഷേപിച്ചാലാണ് മികച്ച വരുമാനം ലഭിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും ചിലർക്കെങ്കിലും ധാരണ കുറവുണ്ടായിരിക്കും. തപാൽ വകുപ്പിൻ്റെ കീഴിലുള്ള നിരവധി നിക്ഷേപ പദ്ധതികൾ ഇപ്പോഴുമുണ്ട്. കുറഞ്ഞ കാലയളവിനുള്ളിൽ ഉയർന്ന ലാഭം നേടിയെടുക്കാൻ പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ നിക്ഷേപകരെ സഹായിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി. ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനു മുൻപോ ഒരു വലിയ തുക നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ഒറ്റത്തവണയായി നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. സർക്കാർ പദ്ധതി ആയതിനാൽ ഇത് വളരെ സുരക്ഷിതവുമാണ്. ഈ പദ്ധതിയിൽ 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ എത്ര വരുമാനം ലഭിക്കുന്നെന്ന് പരിശോധിക്കാം. ഏതൊരു ഇന്ത്യൻ പൗരനും ഈ പദ്ധതിയിൽ നിക്ഷേപം നടത്താൻ സാധിക്കും. 10 വയസ്സിന് മുകളിലുള്ളവർക്ക് രക്ഷിതാക്കളുടെ സഹായത്തോടെ നിക്ഷേപിക്കാം. ഇത്തരത്തിൽ നിക്ഷേപം നടത്തുമ്പോൾ പ്രതിമാസം നിശ്ചിത തുക വരുമാനത്തിനായി ലഭിക്കും. പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതിയുടെ നിലവിലെ പലിശ നിരക്ക് വരുന്നത് വർഷം 7.4%. 5 വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി വരുന്നത്. ഈ കാലാവധി കഴിയുന്നത് വരെ എല്ലാ മാസവും പലിശ ലഭിക്കുന്നതായിരിക്കും. ഈ പദ്ധതിയിൽ നിങ്ങൾ ഒറ്റ തവണയായി 10 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിമാസം 6,167 രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കും. അടുത്തൊരു പ്രധാനപ്പെട്ട updates ആണ് നമ്മൾ പരിശോധിക്കുന്നത്. pension അപ്ഡേറ്റ് ആണ് ഇതിൽ വരുന്നത്. ഇതിനകം ഔദ്യോഗികമായി ഓഗസ്റ്റിൽ pension വിതരണം ആരംഭിച്ചതായി സംബന്ധിച്ച വാർത്തകൾ ലഭിച്ചിട്ടില്ല. എന്നാൽ 2025 ജൂലൈ 62 ലക്ഷം പേർക്ക് 1600 രൂപ നിരക്കിൽ DBT വഴി വിതരണം നടന്നിട്ടുണ്ട്. 24-ാം തീയതി DBT അതുപോലെ തന്നെ കൈകൾ വഴി കൈകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനാൽ ഓഗസ്റ്റ് മാസവും പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യം ഇല്ലെങ്കിൽ ജൂലൈയിൽ പോലെ തന്നെ pension വിതരണം തുടരും. ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ, അതായത് 2 മാസത്തിലെ pension ഒറ്റത്തവണയായി ലഭിക്കുമെന്ന ഔദ്യോഗികമായ റിപ്പോർട്ടുകളും ഇതുവരെ ലഭിച്ചിട്ടില്ല. അടുത്തൊരു പ്രധാനപ്പെട്ട updates ആണ് PM Kisan 20-ാം ഗഡു ഈ മാസം, അതായത് ഓഗസ്റ്റ് 2-ന് എല്ലാവർക്കും വിതരണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി 21-ാം ഗഡുവിന്റെ കാര്യമാണ് പറയുന്നത്. അത് നവംബർ അല്ലെങ്കിൽ ഡിസംബർ മാസമായി വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അതിനു മുമ്പ് തന്നെ eKYC പോലുള്ള ഭൂമിരേഖ പരിശോധന, ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ലിങ്ക് ചെയ്യൽ എന്നിവയുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കണമെന്ന് ഔദ്യോഗികമായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യാത്തവർ എത്രയും വേഗം തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.